നെഞ്ച് തുറന്ന പോയി.
ഹായ്, ഹലോ, നമസ്കാരം. ഇപ്പോൾ പുലർച്ചെ ഒരു 4:30 മണിയായിട്ടേ ഉള്ളൂ. ഞങ്ങളൊരു യാത്രയ്ക്ക് പോവുകയാണ്. കുറച്ച് ദൂരെയാണ് പോകുന്നത്. അതാ ഇത്ര നേരത്തെ ഇറങ്ങിയത്. എന്നാൽ ആ ദിവസം ആവുക ആവാന്നിങ്ങനെ കാത്ത് കാത്തിരുന്നിട്ട് കിട്ടിയപ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ. അപ്പോൾ പോകുന്നത് എവിടെയാണെന്നുള്ളത് ഞാൻ വഴിയേ പറയാവേ. കുറച്ച് ദൂരേക്കാണ് പോകുന്നത്. കുറച്ച് നല്ല ഒരു 6-7 മണിക്കൂറോളം യാത്രയുണ്ട്. അപ്പം നമ്മളിതാ ഷൊർണൂർ ഭാരതപ്പുഴയൊക്കെ കടന്നിട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്രോൾ ഫില്ല് ചെയ്യാൻ കയറിയപ്പം ആ ചേട്ടൻ നല്ല ഉറക്കം. അങ്ങനെ പിന്നെ വിളിച്ചുണർത്തിയിട്ടൊക്കെ ഞങ്ങളിത് പെട്രോളൊക്കെ അടിച്ചു. നേരെ അകമല അമ്പലത്തിൽ പോയി ഒന്ന് തൊഴുതിട്ടൊക്കെ ആട്ടോ പോയത്. പോകുമ്പോഴും വരുമ്പോഴും ഇവിടെ കയറി ഒന്ന് തൊഴുതാ ഒരു സമാധാനമാണേ. അങ്ങനെ പാലക്കാടും തൃശ്ശൂരും ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ എറണാകുളം ജില്ലയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. രാവിലെ പിന്നെ അത്ര നേരത്തെ ഇറങ്ങിയത് കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ദാ ഒരു ഹോട്ടലിൽ കയറി ഞാനും ജിത്തു ഇഡലി പറഞ്ഞു. പിന്നെ ഏട്ടൻ പുട്ടും അച്ചുട്ടി ഇടിയപ്പോ എന്തൊക്കെയോ പറഞ്ഞ് ഞങ്ങളങ്ങനെ കഴിച്ചു. അങ്ങനെ ഞങ്ങളിതാ ഫുഡൊക്കെ കഴിച്ച ശേഷം വീണ്ടും യാത്ര തുടങ്ങി കേട്ടോ. തൃശ്ശൂർ മുതൽ നമ്മൾ എത്തിയ സ്ഥലം വരെയും റോഡ് പണി തന്നെയായിരുന്നു. അങ്ങനെ കുറേ ദൂരം യാത്രയൊക്കെ ചെയ്ത് ജില്ലകളൊക്കെ താണ്ടി താണ്ടി നമ്മളിതാ കൊല്ലം ജില്ലയിലെ ഓച്ചിറ എത്തിയിട്ടുണ്ടായിരുന്നേ. അവിടെ എത്തിയപ്പം ഏട്ടനൊന്ന് ചായ കുടിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളിതാ ഒരു ഹോട്ടലിൽ കയറി ചായയൊക്കെ കുടിച്ചേ. അവിടെ നോക്കുമ്പോഴാട്ടോ ആ കണ്ണാടി പെട്ടിയിൽ നല്ല ചൂട് അൽബൂരി പൊരിച്ചു കൊണ്ടുവന്ന് ഇടുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ അതിൽ നിന്ന് ഒരെണ്ണമൊക്കെ എടുത്ത് കഴിച്ചു. ഞാൻ ജിത്തുവിനും കൊടുത്തു. പിന്നെ ഞങ്ങൾ കുറച്ച് പാഴ്സലും ഒക്കെ വാങ്ങി. നമ്മുടെ കൊല്ലംകാരുടെയും ട്രിവാൻഡ്രംകാരുടെയൊക്കെ ഒരു സ്പെഷ്യൽ സ്വീറ്റ്സ് ആട്ടോ ഈ അൽബൂരി അതിരസവും. വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ രണ്ടിടത്തും മാത്രമേ ഞാൻ ഇതുവരെയും കണ്ടിട്ടുള്ളൂ കേട്ടോ. അതെ, ഇത്ര നേരമായിട്ട് ഞാൻ എങ്ങോട്ട് പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലേ. കടലുകളും കായലുകളും തോടുകളും ഒക്കെയുള്ള നമ്മുടെ സ്വന്തം കൊല്ലത്തേക്കാണേ. നിങ്ങളിപ്പം കണ്ടത് ചവറ ടൈറ്റാനിയം ആണേ. അങ്ങനെ മേവറം ബൈപ്പാസ് കയറി അഷ്ടമുടി കായലിന്റെ മേലേ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ പച്ച കളറിൽ കാണുന്നത് സാമ്പ്രാണിക്കൊടിയാണേ. നട്ടുച്ച 12:30 എന്നിട്ടും നിറയെ തിരക്കാണ് കേട്ടോ അവിടെ. ഇനി എന്തിനാ കൊല്ലത്ത് വന്നേന്നല്ലേ, എൻ്റെ ചേച്ചിയുടെ മകൻ്റെ കല്യാണമാണ് കേട്ടോ. ഇനി ഇതിൽ വേറൊരു തമാശ എന്ന് പറയുന്നത്, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം 13-ാമത്തെ വർഷമാവുകയാണ് കേട്ടോ. 13-ാമത്തെ വർഷത്തിൽ ആദ്യമായിട്ട് പങ്കെടുക്കുന്ന ഒരു കല്യാണമാണ് കേട്ടോ ഇത്. ഞങ്ങൾ ആദ്യം എത്തിയത് ചേട്ടൻ്റെ വീട്ടിലോട്ടാണ്. പിന്നെ അതിനുശേഷം വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ചെന്ന സമയത്ത് ചേട്ടൻ്റെ വൈഫ് ഇതാ കേക്കിൻ്റെ ഓർഡറൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നേ. ആളൊരു ഹോം ബേക്കറാണേ. അങ്ങനെ ഇതാ അവരും റെഡിയായി, ഞങ്ങളും റെഡിയായി. ഇനി ഇതാ എൻ്റെ വീട്ടിലോട്ട് പോവാണേ. വീട്ടിൽ പിന്നെ എൻ്റെ ചേച്ചിയും മോളും ചേട്ടനും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ ചെന്നൈയിൽ നിന്ന്. അപ്പോൾ അവരെ കാണാനൊക്കെ ഉള്ളൊരു സന്തോഷത്തിലാണ് ഞങ്ങൾ പോകുന്നത്. ഇപ്രാവശ്യത്തെ കല്യാണം ഞങ്ങൾ അടിച്ചു പൊളിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലോട്ട് എത്തിയേ. അങ്ങനെ അവിടെ എത്തി കെട്ടിപ്പിടുത്തവും സ്നേഹപ്രകടനവും ഒക്കെ കഴിഞ്ഞ ശേഷം ഞാൻ നേരെ അടുക്കളയിലോട്ടാട്ടോ പോയത്. ഞങ്ങളൊക്കെ വരുന്ന പ്രമാണിച്ചത് അമ്മ കപ്പയൊക്കെ ഇത് വീട്ടിലുണ്ടായതാണ്, അതൊക്കെ പിഴുതെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ വന്നുടനെ തന്നെ മാമൻ പിള്ളേരോട് കുഴിമന്തി വാങ്ങിക്കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വന്ന് മീൻകറിയും കപ്പയൊക്കെ കണ്ടപ്പോഴത്തേന് അവരൊക്കെ ഇതാ ഇവിടെ ഇരുന്ന് ഊണ് കഴിക്കാൻ തുടങ്ങിയേ. ഞാനും കുഴിമന്തിയൊക്കെ കഴിക്കാൻ വേണ്ടി തയ്യാറെടുത്ത് നിന്ന്, പക്ഷേ ഇത് കണ്ടപ്പോഴത്തേന് എൻ്റെ കൺട്രോളും പോയി കേട്ടോ. പിന്നെ ഏട്ടൻ്റെ പാത്രത്തിൽ നിന്ന് ഞാൻ ദാ കൈയിട്ട് വാരി അങ്ങോട്ട് കഴിച്ചേ. ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വിശപ്പൊക്കെ മാറി കേട്ടോ. പിന്നെ ഇതാ അപ്പുറത്ത് ബഹളം തുടങ്ങാൻ തുടങ്ങി പിള്ളേരുടെ, അവർക്ക് വിശക്കുന്നെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഏകദേശം വിളമ്പിയ സാധനങ്ങളൊക്കെ കഴിച്ച ശേഷം പിള്ളേരെയും കൊണ്ട് അങ്ങനെ പോവാണ് കേട്ടോ. ഇപ്രാവശ്യം വീട്ടിൽ വന്നിട്ട് ആകെ ഈ അരമണിക്കൂറാവും വീട്ടിലിരുന്നത്. ബാക്കി സമയം ഫുള്ളും കറക്കം തന്നെയായിരുന്നു കേട്ടോ. പിന്നെ കല്യാണമായിരുന്നല്ലോ, അവിടേക്കും പോയിട്ട് പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും ഒക്കെ ഉണ്ടായിട്ട് അങ്ങനെ അങ്ങനെ കറക്കം തന്നെയായിരുന്നു. അങ്ങനെ ഇതാ ഫുഡും ഒക്കെ കഴിച്ച് കഴിഞ്ഞ് ഇവരാണെങ്കിൽ എഴുന്നേക്കുന്നത് തന്നെ ഉണ്ടായിരുന്നില്ല. പിള്ളേരോട് പ്രാക്ക് തുടങ്ങാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ എല്ലാവരും കൂടി വണ്ടിയിൽ കയറി ഇതാ മന്തി മനസ്സിലേക്കാട്ടോ പോയത്. പാവം പിള്ളേരാണെങ്കിൽ ആ ചോറും കറിയൊക്കെ കഴിച്ചേനായിരുന്നു. 2 ദിവസം മുമ്പേ മാമൻ വിളിച്ചിട്ട് മന്തി മനസ്സിലെ മന്തിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേന് പിള്ളേർക്കത് കഴിക്കണം എന്നുള്ള ഭൂതിയായി. അങ്ങനെ പിന്നെ ഇതാ ഞങ്ങളവിടെ എത്തി കുറേ നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. പക്ഷെ പുറമേ നോക്കിയപ്പം ഒരു തിരക്കും ഉണ്ടായിരുന്നില്ല. ഉള്ളിലോട്ട് കയറിയപ്പം ഒരു തരി സ്ഥലം പോലും ഉണ്ടായിരുന്നില്ല. ഫുൾ സീറ്റും ബുക്കിങ് തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം അങ്ങനെ ഞങ്ങൾക്ക് ഇതാ സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നേ. പിന്നെ മന്തി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന സമയത്ത് ഞങ്ങളിതാ ഓരോ കളികളും ഒക്കെ ആയിട്ട് പിന്നെ സംസാരമൊക്കെ ആയിട്ട് അങ്ങനെ ഇങ്ങനെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ മന്തി എത്തി കേട്ടോ. അപ്പോഴേക്കും വിശപ്പൊക്കെ ഒന്ന് കുറഞ്ഞു വീണ്ടും. പിന്നെ എവിടെ പോയാലും എന്താണെന്നുണ്ടെങ്കിലും എന്നെയാണ് എല്ലാവരും വിളമ്പ ഏൽപ്പിക്കുന്നത്. എന്താ കാര്യമെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. പണ്ട് തൊട്ടേ അതാണ്. ഒരു കവർ മിച്ചറുണ്ടെന്നുണ്ടെങ്കിലും അത് ചിഞ്ചു വിളമ്പിയാൽ മാത്രം മതിയെന്ന് പറഞ്ഞിട്ട് എല്ലാവരും തരും. അങ്ങനെ ഇതാ എല്ലാവർക്കും ഞാൻ വിളമ്പി കൊടുത്തു കേട്ടോ. കണ്ടപ്പോൾ അധികം വിശപ്പൊന്നും തോന്നിയില്ലെങ്കിലും കഴിച്ചു തുടങ്ങിയപ്പോൾ നമുക്ക് നല്ല വിശപ്പ് തോന്നിയായിരുന്നു കേട്ടോ. കാരണം അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നേ. നമ്മളിവിടെ ഷൊർണൂരൊക്കെ അൽഫാം മന്തി കേട്ടോ കൂടുതലും വാങ്ങിച്ച് കഴിച്ചേക്കുന്നത്. ഈ കുഴിമന്തി ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. പക്ഷെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ചിക്കനൊക്കെ ഇങ്ങനെ പൂ പോലെ ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അവസാനം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായി ഞങ്ങൾക്ക്. പിന്നെ ഞങ്ങൾ സുഡിയോയിലോട്ടാട്ടോ പോയത്. ഏട്ടന് ഷർട്ട് മാത്രം വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ബാക്കിയൊക്കെ ഉണ്ടായിരുന്നു. ഷർട്ട് സുഡിയോന്ന് തന്നെ വേണമെന്ന് പറഞ്ഞു. എന്താ കാര്യമെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. കംഫർട്ടബിൾ അനുസരിച്ചിട്ടായിരിക്കും അത് വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ കുറേ തിരഞ്ഞു, പക്ഷെ അവിടെ സെലക്ഷൻ ഭയങ്കര കുറവായിരുന്നു. കട നല്ല വലിയ കടയായിരുന്നു, പക്ഷേ ഷർട്ടിൻ്റെ കളക്ഷൻ വളരെ കുറവായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് വേറെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയ ശേഷം ഞങ്ങൾ പിന്നെ ഫാഷൻ ഫാക്ടറിയിലൊക്കെ കേട്ടോ പോയത്. അങ്ങനെ ദാ അവിടെ പോയി കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് തിരഞ്ഞു നടന്നപ്പോഴേക്കും നമുക്ക് ഷർട്ടൊക്കെ കിട്ടി കേട്ടോ. നല്ല സൂപ്പർ കംഫർട്ടബിളായിട്ടുള്ള നല്ല ഷർട്ടൊക്കെ കിട്ടി. അങ്ങനെ ഏട്ടനെല്ലാം ഇട്ട് നോക്കി അടിപൊളിയായിട്ട് ഒരു 2 ഷർട്ടൊക്കെ മേടിച്ച് ഞങ്ങളിതാ നേരെ തിരിച്ച് കൊല്ലം ചിന്നക്കടയിലേക്ക് കേട്ടോ വന്നത്. അവിടെ അമ്മയും ചേച്ചിയും കൂടി ഗിഫ്റ്റൊക്കെ വാങ്ങിക്കാൻ വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ കുഞ്ഞമ്മയുടെ വീട്ടിലോട്ടാട്ടോ പോയത്. ഇതാട്ടോ കല്യാണ വീട്. കുഞ്ഞമ്മയുടെ മകളുടെ മകൻ്റെ കല്യാണമാണേ. അപ്പം ഞങ്ങളവിടെ ചെന്നപ്പം എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾ തെണ്ടി തിരിഞ്ഞ് ചെന്നപ്പോഴേക്കും കല്യാണത്തിന് പെണ്ണിൻ്റെ വീട്ടിൽ പോകാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ പിന്നെ അതേ അഴുക്ക വേഷത്തിൽ തന്നെയായിരുന്നു കേട്ടോ പോയത്. പിന്നെ ഡ്രസ്സൊന്നും മാറാൻ പറ്റിയില്ല. പിന്നെ ശ്രദ്ധ മാത്രം അവളുടെ കയ്യിൽ ഡ്രസ്സ് ഉണ്ടായിരുന്ന കാരണം അവൾ പോയി ഡ്രസ്സൊക്കെ മാറിക്കൊണ്ട് വന്നു. അങ്ങനെ ഞങ്ങളിത് ആ പെണ്ണിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. ഈ തലേ ദിവസം പെണ്ണിൻ്റെ വീട്ടിൽ പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ പുടവ കൊടുക്കൽ ചടങ്ങുണ്ട്. നമ്മുടെ കൊല്ലത്തൊക്കെ തലേ ദിവസം കല്യാണത്തിന് അന്ന് കൊടുക്കാനുള്ള സാരി നമ്മൾ തലേ ദിവസം രാത്രി കൊണ്ടുപോയി കൊടുക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. ഞങ്ങളവിടെ ചെന്നപ്പോൾ എല്ലാവരും നല്ല അടിപൊളി വേഷത്തിൽ ഗ്രാൻഡായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളൊരു 3-4 പേര് മാത്രം കൂറ വേഷത്തിലായിരുന്നു കേട്ടോ പോയത്. റോഡിൽ വണ്ടി നിർത്തിയിട്ട് കുറച്ചിങ്ങനെ ഉള്ളിലോട്ട് നടക്കാനുണ്ടായിരുന്നു കേട്ടോ. അതായത് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ദാ അവിടെ ഇങ്ങനെ പെൺകുട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ ഞങ്ങളെ കണ്ട് ചിരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങളിതാ അവിടേക്ക് വന്നു. ഇതാണ് ഞങ്ങളുടെ വേദക്കുട്ടി കേട്ടോ, അതായത് ചേച്ചിയുടെ മകളുടെ കുട്ടിയാണേ. ഇതാണ് നമ്മുടെ ഗ്രൂം. അങ്ങനെ ഇതാ അവിടെ പുടവ കൊടുക്കൽ ചടങ്ങൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ചേച്ചിയുടെ മോളും മോനും. അപ്പോൾ അവൻ്റെയാണ് കല്യാണം. അങ്ങനെ ഞങ്ങളിതാ പെൺകുട്ടിക്ക് പുടവയൊക്കെ കൊടുത്തു കഴിഞ്ഞു. അഴുക്ക വേഷമായത് കാരണം ഞങ്ങൾ ഫോട്ടോയ്ക്കൊന്നും നിന്നില്ല കേട്ടോ. നാളെ കല്യാണത്തിന് എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് എടുക്കാമെന്ന് പറഞ്ഞേ. അങ്ങനെ ഞങ്ങളിതാ അവസാനം ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി തുടങ്ങി. രാവിലെ 4:30-ക്ക് തുടങ്ങിയ യാത്രയാണ് ഈ അവസാനം രാത്രി 10:30 വീട്ടിലോട്ട് എത്തിയപ്പോൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷമൊക്കെ തീർന്നു. ബാക്കി കല്യാണ വിശേഷങ്ങൾ കാണാം കേട്ടോ. ബൈ.